ഇസ്ലാമിന്റെ നിയമം എന്താണ് വേണ്ടത് എന്ന് അത് ആലിമ്യങ്ങൾ പറയും. അത് ആലിമ്യങ്ങൾക്ക് വിട്ടുകൊടുക്കണം.
സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെതിരെ വിമർശനവുമായി Kanthapuram എ പി അബൂബക്കർ മുസ്ലിയാർ. സ്ത്രീകൾ പൊതു ഇടങ്ങളിൽ ഇറങ്ങരുത് എന്നത് പിന്തിരിപ്പൻ നിലപാടാണ് എന്ന ഗോവിന്ദന്റെ പരാമർശത്തിനെതിരെയാണ് Kanthapuram വിമർശനവുമായി രംഗത്തെത്തിയത്.
പിന്നൊരാളെ പ്രസ്താവന കേട്ടു. അയാളുടെ പാർട്ടിയിൽ തന്നെ അയാൾ ജീവിക്കുന്ന ജില്ലയിൽ ഞാൻ പത്രമെടുത്തു നോക്കി, ഏരിയ സെക്രട്ടറിമാരെ തെരഞ്ഞെടുത്തിരിക്കുന്നു പതിനെട്ട് പേരെ. ഈ പതിനെട്ടും പുരുഷന്മാരാ, ഒരൊറ്റ പെണ്ണിനെയും അവർക്ക് കിട്ടിയിട്ടില്ല. ഏ ഈ പതിനെട്ടെണ്ണവും പുരുഷന്മാരാണ്. എന്തേ അവിടെ പെണ്ണുങ്ങളെ പരിഗണിക്കാതിരുന്നത്? ഏ എന്താണ് അവിടെ ഒന്നും പെണ്ണുങ്ങളെ പരിഗണിക്കാത്തത്? ഞങ്ങൾ പറയുന്നതിനിങ്ങനെ കുതിര കയറാൻ വരണോ? ഞങ്ങളുടെ മതത്തിന്റെ വിധി ഞങ്ങൾ പറയുന്നത് മുസ്ലിമീങ്ങളോടാണ്. ഏ അതുകൊണ്ട് മറ്റുള്ള മതങ്ങളുമായി ബന്ധപ്പെടണ്ടെന്നും കൂടണ്ടെന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. ഞങ്ങൾ ഇസ്ലാമിന്റെ വിധി പറയുന്നത് അത് മുസ്ലിമീങ്ങളോടാണ്. നിസ്കാരത്തിൽ സ്ത്രീകൾ അവരുടെ ശരീരം മുഴുവൻ മറക്കണം എന്നൊരു വിധി ഞങ്ങൾ പറഞ്ഞാൽ അതിന് മറ്റൊരു മതക്കാരൻ വന്നിട്ടാ അതെന്തിനാ മുഴുവൻ മറക്കണമെന്ന് പറയുന്നത് എന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിന് വല്ല അർത്ഥമുണ്ടോ?
കണ്ണൂർ ജില്ലയിലെ പതിനെട്ട് സി പി എം ഏരിയ സെക്രട്ടറിമാരിൽ ഒരു സ്ത്രീ പോലുമില്ലെന്ന് പരിഹസിച്ച അബൂബക്കർ മുസ്ലിയാർ ഇസ്ലാമിന്റെ നിയമങ്ങൾ പണ്ഡിതന്മാർ പറയുമെന്നും മറുപടി നൽകി. അന്യപുരുഷന്മാരുമായി ഇടകലർന്ന് സ്ത്രീകൾ വ്യായാമം ചെയ്യരുതെന്ന സമസ്ത Kanthapuram വിഭാഗത്തിന്റെ നിലപാടിനെതിരെ പരോക്ഷ വിമർശനമാണ് MV Govindan നടത്തിയത്.
ഒരു പിന്തിരിപ്പൻ നിലപാടിന്റെ ഭാഗമായിട്ട് പൊതുസമൂഹത്തിലേക്ക് പെൺകുട്ടികൾ ഇറങ്ങരുത് എന്ന് ശാഠ്യം പിടിക്കുന്ന അവസ്ഥ ഇപ്പോഴുണ്ട്. അങ്ങനെ ശാഠ്യം പിടിച്ചു നിന്നാൽ സമൂഹം മുമ്പോട്ടേക്ക് പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പൊതു ഇടങ്ങളിൽ സ്ത്രീകൾ ഉണ്ടാവരുത് എന്ന് പറയുന്ന നിലപാടിലേക്ക് എങ്ങനെ പോകാനാവും? പോകാനാവില്ല.
സ്ത്രീകൾ പൊതു ഇടങ്ങളിൽ ഇറങ്ങരുത് എന്നത് പിന്തിരിപ്പൻ നിലപാടാണെന്നും അങ്ങനെ ശാഠ്യം പിടിക്കുന്നവർക്ക് പിടിച്ചു നിൽക്കാനാവില്ലെന്നുമാണ് MV Govindan പറഞ്ഞത്. അത്തരക്കാർ പുരോഗമന നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകേണ്ടി വരുമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
ഈ കൗമ് അധപ്പതനത്തിലേക്ക് പോകുമ്പോൾ അതിൽ നിന്നും രക്ഷിക്കുന്ന കർത്തവ ആലിമ്യങ്ങൾക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആലിമ്യങ്ങൾ ഇതൊക്കെ പറയുന്നത് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. സ്ത്രീ പുരുഷ സങ്കലനം, സ്ത്രീകളും പുരുഷന്മാരും ഒന്നായി ഒരുമിച്ച് കൂടി ഇടകലർന്നുള്ള ഏത് പദ്ധതി കൊണ്ടുവന്നാലും അത് ഇവിടുത്തെ ദീൻ പൊളിക്കാനുള്ള പദ്ധതിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം, വളരെയധികം ചിന്തിക്കണം. അതിന് എല്ലാവരും അത്തരം പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിൽക്കരുത്.
പുരുഷന്മാരും സ്ത്രീകളും ഇടകലർന്നുള്ള ഏത് പദ്ധതി കൊണ്ടുവന്നാലും എതിർക്കുമെന്ന് നേരത്തെ mec seven വ്യായാമത്തിനെതിരെ Kanthapuram A P Abubakar Musliyar നിലപാടെടുത്തിരുന്നു. സമുദായത്തെ പൊളിക്കാനുള്ളതാണ് അത്തരം പദ്ധതികളെന്നും വിശ്വാസ സംരക്ഷണമാണ് പ്രധാനമെന്നും Kanthapuram വ്യക്തമാക്കിയിരുന്നു.